ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഞെട്ടിക്കുന്ന ഒരു എക്സ്ക്ലൂസീവ് വാർത്ത. പലരും ഇതിനോടകം തന്നെ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള ന്യൂസുകൾ പങ്കുവച്ചിരിക്കുന്നു. ജാസ്മിനെ പുറത്താക്കി. അതായത് നാളത്തെ ലൈവിൽ അപ്സരയെ ഫിസിക്കൽ ടാസ്കിനിടയിൽ ഫിസിക്കൽ അറ്റാക്ക് ചെയ്തതിനെ തുടർന്ന് ജാസ്മിനെ പുറത്താക്കി എന്നുള്ള ചില വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. മോർണിംഗ് ടാസ്കിനിടയിൽ ഫിസിക്കൽ അസൾട്ട് നടന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്സരയെ പിടിച്ച് കൈകൊണ്ട് ഉന്തി തള്ളിയിട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനെ തുടർന്ന് ബിഗ് ബോസ് ജാസ്മിനെ വിളിപ്പിക്കുകയും കൺഫെഷൻ റൂമിൽ വെച്ച് ചോദ്യം ചെയ്യുകയും ജാസ്മിൻ പൊട്ടിക്കരഞ്ഞ് മാപ്പിരക്കുകയും ചെയ്തു എന്നുള്ള ചെറിയ സൂചനകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്സരയ്ക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതിയില്ല എന്നുള്ളത് അപ്സര ബോധിപ്പിക്കുകയും തുടർന്ന് ലാസ്റ്റ് വാണിംഗ് നൽകി ജാസ്മിനെ വിട്ടയക്കുകയും ചെയ്തെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. എന്നാൽ അതല്ല, അപ്സരയുടെ ഫാമിലി വന്ന് പരാതിപ്പെടുകയും അതിനെ തുടർന്ന് ജാസ്മിനെ പുറത്താക്കുകയും ജാസ്മിൻ സീക്രട്ട് റൂമിലാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. അത്തരം ന്യൂസുകളൊന്നും ബിഗ് ബോസിൻ്റെ അണിയറയിൽ നിന്ന് നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല. ജാസ്മിനെ പുറത്താക്കിയിട്ടില്ല. ജാസ്മിനോട് അപ്സര ക്ഷമിച്ചിരിക്കുന്നു. ജാസ്മിന് ഏറ്റവും ഒടുവിലത്തെ ലാസ്റ്റ് വാണിംഗ് നൽകിയിരിക്കുന്നു. കാരണം ഫിസിക്കൽ ടാസ്കിനിടയിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്നുള്ള രീതിയിൽ പരിഗണിച്ച്, മാത്രമല്ല അപ്സര മാപ്പ് നൽകുകയും ചെയ്തു. അതിനെ തുടർന്ന് ജാസ്മിന് ഒരിക്കൽ കൂടി അവസരം നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ സീസണിൽ ഏറ്റവും അധികം അവസരങ്ങൾ കിട്ടുന്ന ഒരു മത്സരാർത്ഥിയായി ജാസ്മിൻ മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ സീസണിലെ അഖിൽമാരാർ കഴിഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും അധികം അകമഴിഞ്ഞ സഹായങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥിയായി വേണമെങ്കിൽ നമുക്ക് ജാസ്മിനെ കണക്കാക്കാം. സോ ജാസ്മിൻ പുറത്തായിട്ടില്ല. ജാസ്മിൻ ആരാധകർ ഒന്നടങ്കം വിഷമത്തിലാണ്. പല ഗ്രൂപ്പുകളിലും ചർച്ച നടക്കുകയാണ്. എന്നാൽ ജാസ്മിനെ പുറത്താക്കിയിട്ടില്ല, ലാസ്റ്റ് വാണിംഗ് നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, ഈ വീക്കെൻഡിൽ ഏറ്റവും ഒടുവിൽ എത്തുന്നത് ജാസ്മിൻ്റെ ഫാമിലിയാണ്. ജാസ്മിൻ്റെ ഉമ്മയും ബ്രദറുമാണ് എത്തുന്നത്. ജാസ്മിൻ്റെ വാപ്പ ജാഫർക്ക കൂടെ ഉണ്ടാകും, എന്നാൽ അദ്ദേഹം ഹൗസിൽ കയറുന്നില്ല എന്നുള്ള സൂചനകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. റസ്മിൻ ഫാമിലിയോടൊപ്പമായിരിക്കാം ഒരുപക്ഷെ ഇവർ രണ്ടുപേരും കയറുന്നത്. സോ വീക്കെൻഡ് എപ്പിസോഡ് ഉണ്ടാവുകയില്ല. ലാലേട്ടൻ വരുന്നത് ഒരുപക്ഷെ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിരിക്കാം. സോ എവിക്ഷൻ നടക്കുകയാണെങ്കിൽ ചൊവ്വാഴ്ച എവിക്ഷനിലൂടെ റസ്മിൻ ബായിക്കാണ് ഏറ്റവും വോട്ട് കുറവ്. റസ്മിൻ ബായി തൻ്റെ ഫാമിലിയോടൊപ്പം മടങ്ങാനുള്ള ഒരു വലിയ സുവർണാവസരം റസ്മിന് ലഭിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി എവിക്ഷൻ മാറ്റിവെക്കുമോ എന്നറിയില്ല. നേരത്തെ പറഞ്ഞ പോലെ ഒരുപക്ഷെ ലാലേട്ടൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് എവിക്ഷൻ ഒഴിവാക്കപ്പെടാനും ചാൻസ് ഉണ്ട്. അങ്ങനെയും ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. എനിവേ, കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.